കരടി കരടി
എന്താ കഴിക്കുക തോന്നുന്നല്ലേ?
അടിപൊളി. ഈവനിങ് ട്രെക്ക് സഫാരിയിൽ നമുക്ക് കരടിയുടെ കാഴ്ചകൾ കിട്ടി കേട്ടോ.
മറ്റേ ബൊലേറാണത്.
കുഴപ്പമില്ല, നിൽക്കട്ടെ.
അമ്പോ, ടസ്കർ റോഡിന് നടുവിൽ നിന്നിട്ട് ദേ ഓടി മാറിയവൻ. അവൻ ദേ നമ്മളെ തന്നെ തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടോ? അവൻ്റെ കണ്ണ് മിഴിച്ച് അവൻ്റെ കൃഷ്ണമണി കണ്ടോ? അത്രയും മുഴുത്ത കണ്ണിനുള്ളിൽ ഒരു ചെറിയ കൃഷ്ണമണി നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ലെപ്പേർഡ് വന്നവിടെ വെള്ളം കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ടാ പോയി.
ഹോൺബില്ലിരിക്കുന്നു കേട്ടോ. കടുവ കിടക്കുന്ന കൂടാട്ടോ അത്. എന്നാ പക്മാർക്കാ നോക്കി.
എങ്ങനെ മെയിലാണോ ഫീമെയിലാണോ? മെയിലാണോ? മെയിലാണല്ലേ?
മേല.
സ്ക്വയർ പോലെ അല്ലേ?
നമ്മുടെ ഇന്നത്തെ യാത്ര പറമ്പിക്കുളത്തേക്കാണ് കേട്ടോ. തമിഴ്നാടിൻ്റെ കടുവ സങ്കേതമായ ആനമല കടുവ സങ്കേതവും കഴിഞ്ഞ് നമ്മൾ പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിലാണ്. പറമ്പിക്കുളത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. നമുക്ക് കേരളത്തിൽ നിന്നും ഡയറക്റ്റ് വഴി ഇല്ലാത്ത ഒരു കടുവ സങ്കേതമാണ്. നമുക്ക് പോകുവാൻ പറ്റുന്നത് തമിഴ്നാടിൻ്റെ കടുവ സങ്കേതമായ ആനമല ടൈഗർ റിസർവ് വഴി മാത്രമാണ് നമുക്ക് ഇങ്ങോട്ട് എൻട്രൻസ് ഉള്ളൂ. അപ്പോൾ ആനമല കാടുകളിലൂടെ നമുക്കൊരു യാത്രയുമാവും പറമ്പിക്കുളത്തേക്കുള്ള യാത്രയിൽ. ആനമലയുടെ കവാടമൊക്കെ കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി തീർത്തും ഡ്രൈ ആയിട്ടുള്ളൊരു ഫോറസ്റ്റാണിപ്പോൾ. വേനൽ ശരിക്കും ഇവിടെ ബാധിച്ചിട്ടുണ്ടെന്ന് തന്നെ വ്യക്തമാണ്. മഴയൊന്നും കിട്ടിയ പാടൊന്നുമില്ല. കാരണം പച്ചപ്പ് അതിലിതിലെ മരത്തിലൊക്കെ ഉണ്ടെങ്കിലും നിലത്തെ പുല്ലുകളെല്ലാം വളരെയധികം കരിഞ്ഞുണങ്ങിയിരിക്കുന്നു. അപ്പോൾ വെള്ളത്തിൻ്റെ ലഭ്യത തീരെയില്ല, മഴകൾ ലഭിച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. ആനമല കടുവ സങ്കേതത്തിൻ്റെ റിസപ്ഷൻ സെൻറ്ററിൽ ഇരിക്കുന്ന ടോപ്പ് സ്ലിപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ആനപ്പാടി ചെക്ക് പോസ്റ്റൊക്കെ കടന്ന് പറമ്പിക്കുളത്തിൻ്റെ റിസപ്ഷൻ സെൻറ്ററിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടോ. ഇവിടെ വന്നപ്പോൾ അല്പം പച്ചപ്പൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് പറമ്പിക്കുളത്താട്ടോ.
Parambikulam,
ഞാനും സുനിച്ചേട്ടനും കൂടെ വീണ്ടും ഒരു പറമ്പിക്കുളം യാത്ര.
ഹായ്.
കബനി യാത്രകൾക്ക് ശേഷം ബന്ദിപ്പൂര്, കബനി, മസനഗുഡി, നമ്മുടെ ഇതുവഴി നമ്മുടെ സത്യമംഗലം ഫോറസ്റ്റ് വഴി യാത്ര കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പറമ്പിക്കുളത്തൊരു സ്റ്റേയുമായിട്ട് വന്ന കേട്ടോ.
ബന്ദിപ്പൂര്, കബനി, മസനഗുഡി.
പറമ്പിക്കുളത്ത് നമ്മൾ ടെൻ്റ് അന്വേഷിക്കുകയാണ്. ഓൾറെഡി ഇതിൻ്റെ ഒരു പ്രോഗ്രാം നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അന്ന് ഭയങ്കര മഴയായിരുന്നു, ഒരു രക്ഷയില്ല. ഞങ്ങൾ വന്ന ഒരു ദിവസം മാത്രം ശക്തമായ മഴ പെയ്തു. അതുകൊണ്ട് ആ ഒരു സങ്കടം നിൽക്കുന്നതാണ്. പക്ഷെ ആ റെയിനി സീസണിലൊരു ഭയങ്കര ഫീലാണ്.
ഭംഗിയാണല്ലേ?
ആ കാടിന് ഇപ്പോൾ ഇച്ചിരി ഡ്രൈ ആണ് ഇവിടെ. ആനിമൽസിൻ്റെ സൈറ്റിങ് എന്താകുമെന്നൊന്നും അറിയത്തില്ല. എന്നാലും വേനലായതുകൊണ്ട് അത്യാവശ്യം നല്ല രീതിയിൽ കാഴ്ചകൾ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത്.
ടെൻറ്റ് ഇവിടെ താമസിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, താമസിച്ചിട്ടില്ല.
ആ, സുനിച്ചേട്ടൻ ആദ്യമായിട്ടാണ്, ഞാൻ രണ്ടാം തവണയാണ്. പക്ഷേ നമുക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറഞ്ഞാൽ ഇതാണ് ഇവിടുത്തെ ഏറ്റവും വെർത്തായിട്ടുള്ള ഒരു പ്രോഗ്രാം. പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിൽസ്, പൈസ, കാര്യങ്ങൾ എന്തൊക്കെയാണ് ഉൾപ്പെടുന്നതെന്നുള്ളതെല്ലാം പറയാം. നിങ്ങൾ ഓൾറെഡി ഇതിനെക്കുറിച്ചെല്ലാം അറിഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഞങ്ങളിപ്പോൾ ഉച്ചയോടുകൂടി 12 മണി 11:30
11:30 കഴിഞ്ഞു.
കഴിഞ്ഞു. 12 മണിയോട് നമ്മൾ ചെക്ക് ചെയ്യും. കാരണം നേരത്തെ തന്നെ ഇവിടെ കയറാം. ഇവിടെ ഉച്ചയോടുകൂടി തുടങ്ങുന്ന പാക്കേജാണ്. ഇവിടുത്തെ ഭക്ഷണത്തോടു കൂടി നമുക്കുള്ളൊരു ഇൻക്ലൂഡഡായിട്ട് പാക്കേജ്. അപ്പോൾ ഉച്ചയ്ക്ക് ഊണോടുകൂടി തുടങ്ങി നാളെ രാവിലെ 10 മണിയോട് തീരുന്ന രീതിയിലുള്ള പാക്കേജാണ്. എന്നാലും പറമ്പിക്കുളത്ത് വന്നപ്പോൾ നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മളുടെ ഒരു ക്ലൈമറ്റ് ഇച്ചിരി ഹെവിയാണ്. ഇങ്ങോട്ടൊന്നും മഴ പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. അല്ലേ, ഉച്ച നേരവും കൂടിയാണ്.
ഉച്ച നേരം കൂടെയാണ്, അതാണ്.
പക്ഷെ നമ്മുടെ അത്ര ഉള്ളൊരു ഫീലില്ല അല്ലേ അവിടെ നാട്ടിലുള്ളതിൻ്റെ അത്ര ചൂടായിട്ട് തോന്നണില്ല.
വൈകുന്നേരം ആകുമ്പോൾ ഒരു തണുപ്പുണ്ടാവുമായിരിക്കും. ആ, അത്രയില്ല.
രാത്രിയിൽ അത്യാവശ്യം കൂളായ ക്ലൈമറ്റാണെന്ന് പറയുന്നു. എനിവേ, എന്നാലും നമുക്ക് ഇതിനേക്കാൾ ഉപരി കാഴ്ചകളാണ് വേണ്ടത്, സൈറ്റിങ്സാണ് വേണ്ടത്.
അതെ അതെ,
സൈറ്റിങ്സ് എങ്ങനെയാവുമെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. കിട്ടുമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഈവനിങ് എന്താണെങ്കിലും ആനയും പോത്തിനെയൊക്കെ കിട്ടേണ്ടതാണ്. പിന്നെ റയറായിട്ട് കിട്ടുന്ന ലെപ്പേഡ്, ടൈഗർ, കരടി ഇതൊക്കെ ഭാഗ്യമുണ്ടെങ്കിൽ തേടി വരും.
ഭാഗ്യമുണ്ടെങ്കിൽ കിട്ടും. അതെ,
ഇപ്പോൾ ഇവിടെ ഏതായാലും മയിലുകളൊക്കെ നടപ്പുണ്ട്. അല്ലാതെ വേറൊരു കുറച്ച് കുരങ്ങുകളും അല്ലാതെ വേറൊരു മാനെ പോലും നമ്മളിവിടെ കണ്ടിട്ടില്ല. സാധാരണ ഇങ്ങോട്ട് പോരുമ്പോൾ കുറേ അധികം മാനുകളെ കിട്ടുന്നതായിരുന്നു. പക്ഷെ മാനുകളൊന്നും ഇല്ല കേട്ടോ.
ഡ്രൈ അല്ലേ, പച്ചപ്പുല്ല് കുറവാണ്.
ഡ്രൈ ആണ്, പച്ചപ്പുല്ല് കുറവാണ്. മരത്തിൽ പച്ചപ്പുണ്ടെങ്കിലും നിലത്ത് പുല്ലുകൾക്കെല്ലാം കരിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ മിക്കവാറും വാട്ടർലാൻഡിൻ്റെ സൈഡുകളിലേക്ക് ആരെയും കൂടെ.
അവിടെ ഉണ്ടാവുള്ളൂ.
Tented Niche നമ്മൾ ഫിഗ് എന്ന് പറയുന്ന കോട്ടയിലാട്ടോ. ബെന്യാൻ, ബെന്തേക്ക്, വീട്ടി, മരുത്. ഇതാണ് ഈ നമ്മുടെ ഈ നിൽക്കുന്ന ലെഫ്റ്റ് സൈഡിലുള്ളത്. ഇതാണ് നമ്മുടെ കോട്ടേജ്. ഫിഗ് എന്ന് പറയുന്ന കോട്ടേജ് ഇതാണ്. കയറി വരുമ്പോൾ വലതുവശത്തുള്ള ടെൻറ്റുകൾ സാൻഡൽ, ജാമുൻ, നീം, അശോകം, ടീക്ക് ഇതാട്ടോ. ഇങ്ങോട്ട് കിച്ചണ് ഇതൊക്കെയാണ്. ഇതാണ് നമ്മുടെ കോട്ടേജ്. ഫ്രണ്ടിൽ നമുക്കിങ്ങനെ നല്ല ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഭാഗത്തൊക്കെ ഉള്ളതെല്ലാം അത്യാവശ്യം പൊക്കി നിലത്തുനിന്ന് പൊക്കി നല്ല സെറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. 1 2 3 4 5 എണ്ണം ഉണ്ട്. എൻ്റെ ഏറ്റവും അങ്ങേറ്റത്ത് കാണുന്ന പുതിയൊരു ടെൻ്റാട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ പറയാം കേട്ടോ. ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ, ഫുഡ് കഴിക്കുന്നതിനുള്ള സ്ഥലം. കഴിഞ്ഞ നമ്മൾ കിടന്നത് ദേ ടെൻറ്റിലാട്ടോ. ആ കിടക്കുന്ന ബാക്കി കാണുന്ന 2 ടെൻറ്റില്ലേ, അതിലൊരെണ്ണത്തിലാണ് നമ്മൾ കിടന്നത്. നമ്മൾ ഇല്ലിമുഴ കിടക്കുന്ന നടന്നു പോയൊരു വിഷ്വൽസ് കണ്ടിട്ടോ. റെയിനി സീസണിലൊരു അപാര ഭംഗിയാട്ടോ ഇവിടെ. മഴയിൽ നിൽക്കുമ്പോൾ ഹെവി ഫീലാണ് ഇവിടെ.
നമ്മളന്വേഷിച്ച് വന്നാട്ടോ. ഫസ്റ്റ് അതിഥിയാണ് നമുക്കുള്ള. നല്ല പീലിയുള്ള വിടുന്നിരിക്കുന്ന നല്ല സാധനം കേട്ടോ. നല്ല സൂപ്പർ മയിൽ. രാവിലെ ആകുമ്പോഴത്തേക്കും നിറച്ച് വരും ഇതിലേട്ടോ. ചൂടെടുത്തിട്ടാണോന്ന് അറിയത്തില്ല, ഭയങ്കരമായ ഒച്ച ഉണ്ടാക്കുന്നുണ്ട് ഉമ്മാരിവിടെ. നമ്മുടെ അടുത്ത് എത്തിയിട്ടോ, ഒന്നും ഒരു പേടിയില്ല. അടിപൊളി. നമ്മുടെ ടെൻറ്റ് അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറാം കേട്ടോ. ടെൻറ്റിൻ്റെ ഉൾവശം രണ്ട് രണ്ട് ഇൻഡിപെൻഡൻറ്റ് ബെഡുകളാട്ടോ. ഉണ്ടോ, നൈസാണ്, നൈസ് ടെൻറ്റാട്ടോ.
ആ, ഇവിടെ ബില്ല് എൻട്രി ചെയ്താലേ നമുക്ക് ഫുഡിൻ്റെ എണ്ണം അവർക്ക് അറിയാൻ പറ്റുള്ളൂ.
ഫുഡ് എവിടെ ഉണ്ടാക്കുന്നത്?
സെപ്പറേറ്റ് ഫുഡ് ഇവിടെയാണ് നമുക്ക്.
ഉണ്ടാക്കുന്നത് ഇവിടെ തന്നെ.
ഇവിടെ തന്നെ ഇവിടുത്തെ
നമുക്ക് ഇത് ഇവിടുത്തെ ടോയ്ലറ്റ്,
എത്രയായിരുന്നു? 1 മണിക്കോ?
ഒരു മണി. ഇന്നിപ്പോൾ ചിക്കൻ മീനൊക്കെ
മതിയായൊരു വലിയ വാഷ്റൂമാട്ടോ.
കിട്ടിയാൽ മാത്രം
ഇതുകൊണ്ട് ഫാമിലിയായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്യാൻ പറ്റുന്ന പറമ്പിക്കുളത്തെ ഏറ്റവും നല്ല സ്റ്റേ ആയിരുന്നെന്ന് വെച്ചാൽ ഇത് തന്നെയാവും കേട്ടോ.
വൈകിട്ട് ഈവനിങ് രാവിലത്തെ കുറച്ച് ഐറ്റം കിട്ടും. പിന്നെ ഈവനിങ് വൈകിട്ട് കിട്ടും.
വലിയൊരു വാഷ്റൂമാണ്.
പക്ഷേ രാവിലെ
അപ്പോൾ കാടിൻ്റെ നടുവിൽ നമ്മളിങ്ങനെ ടെൻറ്റ് ഹൗസുകളാട്ടത്.
ഓഫീസ് മറ്റേ ഫോറസ്റ്റ്
ടെൻറ്റുകളല്ല, ടെൻറ്റ് ഹൗസുകളാണ്
അത് നമ്മുടെ DF ഓഫീസാണ് മേലെ കാണുന്നത്.
മേളിലെ കാണുന്നല്ലേ?
അതെ. പിന്നെ വെഹിക്കിൾ ഷെഡ്.
ഉണ്ട്. നമ്മളിങ്ങനെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ നമ്മൾ കാണുന്നത് ഇതാണ് കാടിൻ്റെ
ഇത് മറ്റേ നമ്മുടെ ഇതാണ് ഇന്റർപ്രിട്ടേഷൻ സെൻറ്റർ.
ഇതില്ലേ അതിന്റെ പുറകിലുള്ളത്?
അകത്ത്.
പുറകിലുള്ളത് ഡോർമെട്രി, അതിൻ്റെ അപ്പുറത്തിന് ഒരു സ്റ്റഡി ഹാള്.
ഡോർമിട്രി ബുക്കിംഗ് ഇവിടെ വന്ന് ചെയ്യുന്നതാണ്.
മുകേഷാണ് കേട്ടോ നമുക്കിന്ന് കൂടെയുള്ളത്.
അതെ, ഡോർമെട്രി നമുക്ക് ബുക്കിംഗ് ചെയ്താൽ ഓൺലൈനിലില്ല, ഇത് നാച്ചുറൽ ക്യാമ്പിൽ മാത്രമേ ചെയ്തുള്ളൂ.
സുനിച്ചേട്ടൻ അവിടെ ഇരിക്കുന്നു. മുകേഷും നമുക്കുന്നുള്ളത്.
ക്യാമ്പിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ അല്ലേ?
അതെ.
മുകേഷ്
ആ സാർ നമസ്കാരം.
സുഖമായിരിക്കുന്നു.
സുഖമായിരിക്കുന്നു സാർ.
നമുക്ക് നല്ല സൈറ്റിങ് കിട്ടട്ടെ അല്ലേ?
തീർച്ചയായിട്ടും സാർ, എൻ്റെ ബെസ്റ്റ് ഞാൻ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് തരാം.
അതെ അതെ, തീർച്ചയായും. നമ്മൾ വേനൽ പ്രതീക്ഷിച്ച് കൂടുതൽ സൈറ്റിങ് കിട്ടുമെന്നുള്ള രീതിയിലാണ് ഇങ്ങോട്ട് വരുന്നത്.
ഓക്കെ സാർ, നമ്മളിപ്പോൾ നോക്കി വെച്ചേക്കുന്ന ട്രയൽ ഏറ്റവും നല്ല ട്രയലാണ്.
ട്രയലാണ് മോർണിംഗുള്ള.
പരമാവധി നമ്മൾ ശ്രമിക്കാം.
ഓക്കെ. പറമ്പിക്കുളത്ത് പുതിയതായി ആരംഭിച്ച ടെൻറ്റഡ് റൂസ്റ്റിൻ്റെ ഒരു ഇതാട്ടോ, ഒരു കവാടമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ വന്നപ്പോൾ നമ്മളിത് അണ്ടർ പ്രോസസ്സിങ് ആയിരുന്നു. നിലവിലിത് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കെന്നാണെങ്കിലും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം.
ഇതൊരു ഷീറ്റാട്ടോ, മേൽക്കൂര ഷീറ്റും കൊണ്ട് പണിതിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ അകത്താണിങ്ങനെ ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഇവിടെ എന്ത് ഈ ചകിരി കൊണ്ടുള്ളൊരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മയിലിൻ്റെ ഒച്ച ഇതുണ്ട്. ഇതാണ് ടെൻറ്റ്. നമുക്ക് രണ്ടു പേർക്ക് കിടക്കാവുന്ന സൗകര്യത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വലിയ ടെൻറ്റ് ഹൗസ് എന്ന് പറയാൻ പറ്റില്ല. അതിന് ബാത്റൂമുള്ള കോമൺ ആട്ടോ. ഇതാട്ടോ Tented Roost. രണ്ടു പേർക്ക് കിടക്കാം. 2000 രൂപയാണ് ചാർജ് ചെയ്യുന്നത് രണ്ട് പേർക്ക് കൂടി കൂടി. രണ്ട് സിംഗിൾ ബെഡുകൾ, ഒരു ഫാനുണ്ട്, ചെറിയൊരു ബോക്സുണ്ട്. ഇതാണ് ഇവിടുത്തെ പുതിയ പ്രോഗ്രാം സ്റ്റേ ആരംഭിച്ചിരിക്കുന്നു. ഇത് നമുക്ക് ട്രക്കിങ് വരുന്നവർക്കും അല്ലെങ്കിൽ ഇവിടെ വന്ന് കാടിൻ്റെ ഫീലിൽ താമസിക്കാൻ നിസ്സാര ചിലവിൽ താമസിക്കാൻ പറ്റുന്നവർക്കും ഒക്കെ പറ്റുന്നതാണ് ടെൻറ്റ്. രണ്ട് പേർക്ക് 2000 രൂപ. ഇവിടുന്ന് വരുന്ന ഓരോ പാക്കേജുകളും പിന്നെ എക്സ്ട്രാ ആയിരിക്കും. ഇവിടെ കാടിനുള്ളിൽ ഫീലിൽ താമസിക്കാം. അതുപോലെ തന്നെ ഇതിന് ഒരു കോമൺ ബാത്റൂമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
കുറച്ച് കഴിഞ്ഞുണ്ടോ? ഇന്ന് ഗസ്റ്റില്ലല്ലോ.
കണ്ടെയ്നർ ബാത്റൂമുകളാണ്.
നമ്മുടെ ഫ്രണ്ടിലിപ്പോൾ പുതിയതായിട്ട് ഇന്നൊരു കണ്ടെയ്നർ ബാത്റൂം അപ്പുറത്തുണ്ട്.
അപ്പുറത്തുണ്ടോ?
കുളിമുറിയും
ഓ, ഇത് പാതി പാതിയായിട്ടാണോ?
അതെ അതെ,
ഓ ഓ, മതിയല്ലോ 6 പേർക്ക്.
5 ടോയ്ലറ്റും 5 കുളിമുറികളും.
സെപ്പറേറ്റ്, അപ്പുറത്തും ഡോർ ഇപ്പുറത്തും ഡോറായിട്ടാണോ?
സെപ്പറേറ്റ്. അതെ,
ഇപ്പുറ ടോയ്ലറ്റ്, അപ്പുറ കുളിമുറി, എല്ലാം സെപ്പറേറ്റ് ആയിട്ടാണ്.
കുളിമുറി.
അപ്പോൾ ആവശ്യമുണ്ട്.
അപ്പം 6 പേര് 5 ഇത് ഓൾമോസ്റ്റ്
5 പേര്, ഓൾമോസ്റ്റ് 6 പേര്. ഇത് രണ്ടെണ്ണം വെച്ച് നോക്കുമ്പോൾ 6 പേർക്ക് പക്കാണ്.
അവരത് വലിച്ചു കെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നാൽ ഇതൊരു മിനിമൽ പാക്കേജാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 1000 2000 രൂപ കൊടുത്താൽ രണ്ടു പേർക്ക് താമസിക്കാം.
അതിനി നിൽക്കാൻ പറ്റില്ല. ഹട്ടല്ല, അത് ജസ്റ്റ് നമ്മളൊരു ട്രൈബൽ ഹട്ട് പോലെ ഉണ്ടാക്കി.
ട്രക്കിങ്ങിൽ പോകാൻ വേറെ സ്ഥലത്ത് ട്രക്കിങ് എടുക്കുക, ഫുഡ് ക്യാൻറ്റീനിൽ പോയി കഴിക്കുക, അല്ലെങ്കിൽ ഇവിടെ ബൊഫേ സൗകര്യമുണ്ട് അവിടെ കഴിക്കുക,
അതിന് ഒരു അല്ല, ഒരു ഫോട്ടോ പ്രൊട്ടക്ഷൻ
കാണിക്കാൻ
ട്രക്കിങ്ങിന് പോവുക, ജീപ്പ് സഫാരി അല്ല ബസ് safari എടുക്കുക, എന്ത് വേണമെങ്കിലും നമുക്കിവിടെ ചെയ്യാം.
സൈക്ലിങ് വന്നവർക്ക് ജസ്റ്റ് അവിടെ നിന്ന് ഒരു ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ട്.
ഫോട്ടോ ഒക്കെ എടുത്ത്.
അങ്ങനെ നമ്മുടെ ഈവനിങ് safari ആരംഭിച്ചിട്ടോ. നമ്മുടെ ഇവിടെ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഈ പാക്കേജിൻ്റെ കൂടെ ഉള്ളതാണ് ഊണും കാര്യങ്ങളെല്ലാം. അതോടുകൂടിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭക്ഷണം കഴിച്ച് നമ്മൾ ഈവനിങ് സഫാരിക്ക് പുറപ്പെട്ടു. ടെൻഡനീഷ്യയിൽ താമസിക്കുന്നവർക്ക് സ്പെഷ്യലായിട്ടുള്ള സഫാരിയാണിത്. നമുക്ക് വണ്ടി ഇവിടെ വരും, ഇവിടെ നിന്ന് കയറി പോവുക. ഈ 3 മണിയോടെ ആരംഭിച്ച് രാത്രിയോടുകൂടി അവസാനിക്കുന്ന രീതിയിലാണ് ഈ safari ചെയ്യാൻ പറ്റുന്നത്. അത് നമുക്ക് ഈ ടെൻഡനീഷ്യയിൽ എടുത്താൽ മാത്രം ലഭ്യമാകുന്ന ഒരു പ്രത്യേക സഫാരിയാണ് കേട്ടോ. അല്ലാതെ സഫാരികളെല്ലാം 6 മണി 4 മണിക്ക് മുന്നേ 5 മണിക്ക് മുന്നേ ഇവിടെ അവസാനിക്കും.
അപ്പോൾ Tented Niche എടുത്താൽ മാത്രമാണ് നമുക്ക് ഈ കാടിനുള്ളിലൂടെ നൈറ്റിൽ ഇങ്ങോട്ട് വരാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെയാണ് Tented Niche ഞാൻ എടുക്കാനുള്ള കാരണവും. ഇവിടുത്തെ ഏറ്റവും വെർത്തായിട്ടുള്ള പ്രോഗ്രാമുകളൊന്ന് ഇത് തന്നെയാണ്. എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പാക്കേജാണ്. നൈറ്റ് safari ലഭ്യമാകുക എന്ന് പറഞ്ഞാൽ ടൈഗർ റിസർവിനുള്ളിലൂടെ അതും ഏറ്റവും കൂടുതൽ ആനിമൽസിനെ കാണാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. അത് ഈ പ്രോഗ്രാമിൽ മാത്രം ലഭിക്കുന്ന ഒന്നാണ്.
തുണക്കടവ് ഡാമാണ് കേട്ടോ. ഇവിടെ വന്നപ്പോൾ നല്ല തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. നമ്മൾ safari വണ്ടി വന്നിട്ട് കേട്ടോ, ടാറ്റയുടെ വിങ്ങറാണ്. അപ്പം നമ്മൾ നാൾ കുറവായതുകൊണ്ടും ഈ വണ്ടിയിലാണ് നമുക്ക് safari പോകുന്നത്. safari ആരംഭിച്ച് ഞങ്ങളിവിടെ തുണക്കടവിൽ എത്തിയതേ ഉള്ളൂ.
ഏത് കാടിനുള്ളിലേക്ക് കയറിയാലും നമുക്ക് ആദ്യം ലഭിക്കുന്ന ഈ മാനുകളായിരിക്കും. പക്ഷേ പറമ്പിക്കുളത്തിൻ്റെ ഒരു പ്രത്യേകത പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാനുകളുടെ സാന്നിധ്യം ഉണ്ടായിരുന്നൊരു സ്ഥലമായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെയധികം കുറച്ച് മാനുകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇല്ലെങ്കിൽ നമ്മൾ പോകുന്ന റോഡരികിലെല്ലാം വലിയ വലിയ കൂട്ടങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ഞാനിപ്പോൾ വന്നപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ചെറിയ തോന്നലെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുകളുടെ സാന്നിധ്യം തീരെയില്ല. മാനുകൾ കുറവായതുകൊണ്ടാണോ പുല്ലുകളില്ലാത്തത് കൊണ്ടാണോ എന്നൊന്നും വ്യക്തമല്ല. എന്താണേലും തീർത്തും മാനുകളുടെ സാന്നിധ്യം കുറവാണ്. അതുകൊണ്ട് ഒരു ചെറിയ ഗ്രൂപ്പിനെയാണ് നമുക്ക് ലഭിച്ചത്. കരിങ്കുരങ്ങുകളുടെ വിഷ്വൽസൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഒരുപാട് കരിങ്കുരങ്ങുകളുണ്ട് ഒരു മരത്തേൽ. കരിങ്കുരങ്ങുകൾ സാധാരണ മനുഷ്യനെ കാണുമ്പോഴത്തേക്കും ചാടി ഓടാറാണ് പതിവ്. എന്താണേലും ഇവയുടെ വിഷ്വൽസ് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ, കുഴപ്പമില്ലാത്ത രീതിയിൽ. ഈവനിങ് ആയതുകൊണ്ട് സഫാരിയിൽ നല്ല ചൂടുമുണ്ട്. നമുക്ക് ലഭിച്ചിരുന്ന ബസ്സല്ല, വിങ്ങറായതുകൊണ്ട് അതിന് AC ഉള്ളതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ കാഴ്ചകൾ കാണാനുള്ള ബുദ്ധിമുട്ടും വീഡിയോസ് എടുക്കാനുള്ള ബുദ്ധിമുട്ടും എല്ലാം ഈ വിങ്ങറിലുണ്ട്. ഒരു മ്ലാവ് സാധാരണ വലിയ കൂട്ടങ്ങളൊക്കെ കാണാൻ പറ്റുന്ന പുല്ലുകളുടെയും ചൂടിൻ്റെയും ആധിക്യം ഒക്കെ കാരണമാണോന്ന് അറിയില്ല, തീർത്തും സൈറ്റിങ് കുറവാണ്. കാരണം ഇവിടെയുള്ളവരൊക്കെ പറഞ്ഞു സൈറ്റിങ് തീരെ കുറവായിരുന്നു എന്ന് പറഞ്ഞു.
കന്നിമാറ തേക്കാണ്. ഇതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ ഒരുപാട് പറയാനുണ്ട്. നിങ്ങൾ ഒരുപാട് വീഡിയോസുകളിൽ ഇതിൻ്റെ വിശേഷങ്ങൾ കേട്ടിട്ടുണ്ടാകും. safari ഇതുവരെ വളരെ ശോകമായിരുന്നു കേട്ടോ. കാരണം എന്താ പറയുന്നത്, സൈറ്റിങ് തീരെ കുറവാണ്. കാരണം ഡ്രൈ സീസൺ ആയപ്പോൾ പെരിയാറിനെ കമ്പയർ ചെയ്ത് നമ്മളിവിടെ നോക്കിയപ്പോൾ സൈറ്റിങ് കാണുന്ന ഉദ്ദേശത്തിലാണ് നമ്മളിവിടെ വന്നത്. പക്ഷേ സൈറ്റിങ് വളരെ മോശമാണ്. ഒരു മ്ലാവ്, കുറച്ച് മാന്, ഒരു മലയണ്ണാൻ, ഇതൊക്കെയാണ് നമുക്ക് ആകെ കിട്ടിയ വിഷ്വൽ കേട്ടോ. പറമ്പിക്കുളത്തേക്ക് വരുന്നവർ എനിക്ക് തോന്നുന്നു ഈ സമയങ്ങളിൽ വരാതിരിക്കുകയായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആനയില്ല, പോത്തില്ല, ഒന്നുമില്ല. പിന്നെ ആകെ ഒരു
സന്തോഷം അല്ലെങ്കിൽ പറയുന്നതനുസരിച്ച് വൈകുന്നേരം ലെപ്പേഡുകളുടെ കാഴ്ചകൾ കിട്ടും, കരടിയുടെ കാഴ്ചകൾ കിട്ടുമെന്നാണ് പറയുന്നത്. എന്താണേലും നമ്മൾ നൈറ്റ് സഫാരിയോട് കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. ഏകദേശം ഒരു 9, 8 മണി, 7:30 8 മണിയോട് കൂടി അവസാനിക്കുമ്പോൾ ആ സമയമാകുമ്പോഴത്തേക്കും കരടികളെയും ലെപ്പേഡുകളെയും കിട്ടിയാൽ നമ്മുടെ safari നമുക്ക് പൊളിച്ചു എന്ന് പറയാം. അല്ലെങ്കിൽ തീർത്തും വേസ്റ്റ് safari എന്ന് പറയും. എന്താണേലും പ്രതീക്ഷകൾ അസ്ഥാനത്തായിരിക്കുന്നൊരു സംഭവമാണ് ഇതുവരെ ഉണ്ടായിട്ടിരിക്കുന്നത്. കണ്ടോ, വണ്ടി കൊണ്ടിട്ടേക്കണുണ്ടോ, അതിൻ്റെ ഡാമിൻ്റെ പകുതി വരെ ഇപ്പം വെള്ളം ഇറങ്ങിപ്പോയി. മരം പൂത്ത് നിൽക്കണുണ്ട്. മണിമരുതാണ് ആ വയലറ്റ് കളർ കാണുന്നത്. Parambikulam ഡാമിൻ്റെ കാച്ച്മെൻറ്റ് ഏരിയ ആണ്. Parambikulam ഡാമാണ് ഈ കാണുന്നത്.
அது அங்கேயே நிற்கிதுங்க. அது
இந்த புல் இருக்காங்க, அதை சாப்பிட்டுட்டு அங்கேயே இருக்குது.
இப்போ நீங்கள் கண்டுபிடிச்சிங்க கரெக்டாக. அந்த வெள்ளை மண்ணு தான். அந்த வெள்ளை மண்ணுக்கு லைட்டாக அப்படி திருப்பி பாருங்க, அங்கே இருக்கு.
ഇതാ Parambikulam സിറ്റി കേട്ടോ. ഒരു സ്തൂപമുണ്ട്, അതുപോലെ തന്നെ ഇവിടെ ഒരു കല്ല് കൊണ്ടുള്ളൊരു ഇതുണ്ട്. ഇത്രയാണ് Parambikulam സിറ്റി എന്ന് പറയുന്നത്. പിള്ളേർ ഭയങ്കര ഫുട്ബോൾ കളി കേട്ടോ പറമ്പിക്കുളത്തെ. ഒരു ഗ്രൗണ്ട് പോലെയുണ്ട്. ട്രൈബൽ ഡാൻസ് കാണാൻ വന്നാട്ടോ നമ്മൾ. നമ്മൾ ട്രൈബൽ ഡാൻസ് കാണാൻ വന്നാട്ടോ. അതിന് ശേഷമാണ് ഇനി നമ്മൾ തിരിച്ചു പോകുന്നത്.
ട്രൈബൽ ഡാൻസ് എല്ലാം കണ്ടതിന് ശേഷം ഇനി നൈറ്റ് നമ്മളൊരു 7:15 കൂടിയാണ് പറമ്പിക്കുളത്ത് നിന്ന് നമ്മൾ നമ്മുടെ സ്റ്റേയിലേക്കുള്ള യാത്ര. ഈ സഫാരിയിലാണ് നമുക്കിനി ആകെയുള്ളൊരു പ്രതീക്ഷ. ഈ നൈറ്റിൽ ഈ കാടിനുള്ളിലൂടെ നമ്മുടെ സ്റ്റേയിലേക്ക് പോകുമ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമ്മളെടുക്കും അവിടെ എത്തുവാനായിട്ട്. ആ ഒരു യാത്രയിൽ കിട്ടുന്ന വിഷ്വൽസിലാണ് നമ്മുടെ പ്രതീക്ഷയും കാഴ്ചകളും എല്ലാം ഇരിക്കുന്നത്. നൈറ്റിലൂടെ പോകുമ്പോൾ നമുക്ക് കടുവയും കരടിയെയും പുലികളെയൊക്കെ കാണുവാൻ സാധിക്കും. ലാസ്റ്റ് ടൈം ഞാൻ വന്നപ്പോൾ പുലിയുടെ വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടി കേട്ടോ. ഇത്തവണയും കിട്ടട്ടെ എന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. Parambikulam നിന്ന് അല്പം മാറിയപ്പോൾ തന്നെ കാട്ടുപോത്തുകളുടെ വലിയ കൂട്ടങ്ങൾ റോഡ് സൈഡിലുണ്ട് കേട്ടോ. റോഡെല്ലാം ബ്ലോക്ക് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ വണ്ടിയെ തന്നെ തുറിച്ചു നോക്കി റോഡ് സൈഡുകളിലെല്ലാം റോഡിലുമായിട്ടെല്ലാം കാട്ടുപോത്തുകളുടെ വലിയ കൂട്ടങ്ങളുണ്ട്. സന്ധ്യയായി കഴിഞ്ഞാൽ തന്നെ കാട്ടുപോത്തുകളെല്ലാം തന്നെ ഇങ്ങനെ കയറി റോഡിനരികിലേക്ക് വരും. അതുപോലെ മ്ലാവുകളൊക്കെ കയറി വരും.
കാട്ടുപോത്തുകളാണ്.
മാറി
കാട്ടുപോത്തുകൾ ശരിക്കും വഴി തടയും എന്ന് തന്നെ പറയാം. ഈ നൈറ്റ് safari പോകുമ്പോൾ ഒരുപാട് കാട്ടുപോത്തുകൾ നമുക്ക് കിട്ടും. ഈ കാട്ടുപോത്തിൻ്റെ ഒരു ചെറിയ കുട്ടിയെ കണ്ടോ, തീരെ പൊടി കുഞ്ഞ്. ഈ അടുത്ത സമയത്തുകളിലുണ്ടായതാണെന്ന് തോന്നുന്നു. അവനാണ് തുള്ളിക്കളിച്ച് നടക്കുന്നു. കാട്ടുപോത്തുകൾ നമ്മളെ തന്നെ സൂക്ഷിച്ച് വീക്ഷിക്കുക കേട്ടോ.
ഏ ഒരു ടോർച്ച് ഉണ്ടായിരുന്നല്ലോ. ഏ
എല്ലാം നമ്മളെ നോക്കി നിൽക്കും കേട്ടോ.
അവൻ്റെ കണ്ണിലേക്ക് നോക്കിക്കേ, അവൻ തുറിച്ച് നമ്മളെ നോക്കി നിൽക്കുന്നു നോക്കി. അവൻ്റെ കണ്ണിങ്ങനെ മിഴിച്ച് അവൻ്റെ ചെറിയ കൃഷ്ണമണി കണ്ടോ. ഞാൻ ഇത്രയും ക്ലോസായിട്ട് ഈ കാട്ടുപോത്തുകളുടെ കണ്ണ് കാണുന്ന ആദ്യമായിട്ടാട്ടോ. എന്ത് ഇത്രയും മിഴിച്ച് നിൽക്കുന്ന കണ്ണിലൊരു ചെറിയ കൃഷ്ണമണി പോലെയല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എൻ്റെ പൊന്നോ, അവൻ്റെ ആ നോട്ടം നമ്മളെ ശരിക്കും പേടിപ്പിക്കും കേട്ടോ. അത്ര രൂക്ഷമായിട്ടുള്ളൊരു നോട്ടമാണ്. അത്രയും കണ്ണ് മിഴിച്ച്. എന്താണ് നമ്മുടെ വണ്ടിയുടെ വെട്ടമൊക്കെ അടിച്ചുകൊണ്ടാണോ അത്രയും മിഴിച്ച് നിൽക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. മാനുകളും മ്ലാവുകളും ഒക്കെയായിട്ട് റോഡരികളെല്ലാം നിൽപ്പുണ്ട് കേട്ടോ, കാട്ടുപോത്തുകളും ഒക്കെ. അവിടെ നൈറ്റ് സഫാരിയിൽ ചെറിയ ചെറിയ വിഷ്വൽസൊക്കെ നമുക്ക് കിട്ടിത്തുടങ്ങി. കാട്ടുപോത്തുകളുടെ കൂട്ടങ്ങളൊക്കെ, വലിയ കൂട്ടങ്ങളുണ്ട്, റോഡുകൾ മുറിച്ച് കിടക്കുകയാണ്. അങ്ങനെയുള്ള വിഷ്വൽസൊക്കെ കിട്ടി. കാട്ടുപോത്തുകളും മ്ലാവുകളൊക്കെയാണ് നമുക്ക് ഇതുവരെ കിട്ടിയത്. അങ്ങനെ safari ഇങ്ങ് പോരുന്ന സമയത്താണ് കേട്ടോ റോഡിന് നടുവിൽ നിന്നൊരു കൊമ്പൻ, ഒരു ടസ്കർ. അതൊരു അപാര ഫീലായിരുന്നു കേട്ടോ. അവൻ നമ്മുടെ വണ്ടി കണ്ട ഉടനെ തന്നെ അകത്തേക്ക് കയറി ഓടി മാറി. അത്യാവശ്യം പേടിയുള്ള കൂട്ടത്തിലാണെന്ന് തോന്നണം. അവൻ ഉടനെ തന്നെ കാട്ടിലേക്ക് ഓടി മാറി. നമ്മുടെ റോഡരികിൽ നമുക്ക് അങ്ങനെ കിട്ടുമായിരുന്നില്ല, ആ വിഷ്വൽ കിട്ടുമായിരുന്നെങ്കിൽ എത്ര സൂപ്പറായിരുന്നു അല്ലേ, കിട്ടിക്കേനെ നമുക്ക്. പക്ഷേ ഞങ്ങളുടെ വണ്ടി കണ്ടപ്പോഴേക്കും അവൻ കാടിനുള്ളിലേക്ക് ഓടി മാറി.
ക്ലോസ് ചെയ്തായിരിക്കും അല്ലേ?
അതെ അതെ.
ചെറിയൊരു കുട്ടിക്കൊമ്പൻ്റെ ഷേപ്പിലാണോ അത് വലിയ ടസ്കറാണോ, അവൻ എന്താണേലും ഒരു അത്യാവശ്യം നല്ല മൂഡിലല്ല അവൻ. അവൻ്റെ ആ പോക്കും കാട്ടായൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല മൂഡിലല്ല എന്ന്. ടസ്കർ എന്താണേലും നല്ല വിഷ്വൽസ് എടുക്കാനുള്ള സമയവും സാഹചര്യവും ഒന്നും തന്നില്ല കേട്ടോ. അവൻ ഉടനെ തന്നെ കാടിനുള്ളിലേക്ക് പോയി. വീണ്ടും നമ്മുടെ നൈറ്റ് safari ഇങ്ങനെ തുടർന്നു. അങ്ങനെ ടസ്കറിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് മടങ്ങി ടെൻറ്റിനോട് അടുക്കാറായപ്പോഴാണ് കേട്ടോ കരടിയുടെ കാഴ്ചകൾ.
കരടീനെ കിട്ടിട്ടോ. ഇങ്ങോട്ട് കയറി വാടാ. അവൻ്റെ കണ്ണിൻ്റെ കളറ്
ഇതേ റോഡ് സൈഡിൽ നിൽക്കുന്നു. അവൻ എന്തൊക്കെയോ കൊത്തിപ്പറിച്ച് കഴിക്കുകയാണ്.
തലയൊന്ന് പൊക്കിയായിരുന്നെങ്കിൽ ഭയങ്കര വണ്ടിയായിരുന്നോടാ.
നമ്മളിങ്ങ് പോരുന്ന വഴി ലാസ്റ്റ് ബസ് പറമ്പിക്കുളത്തേക്ക് പോകുന്ന സ്റ്റാഫുകളെയും കൊണ്ട് പോകുന്നൊരു ബസ്സാട്ടോ. ആ ബസ്സിലുണ്ടായിരുന്ന ഡ്രൈവറായ ആൾ പറഞ്ഞു, നോക്കി പോവുക, ഷെഡിൻ്റെ അടുത്തെത്താറാകുമ്പോഴത്തേക്കും ഇങ്ങനെ കരടി അല്ല റോഡിൽ കൂടെ നടപ്പുണ്ട്, അപ്പം നിങ്ങൾ സൂക്ഷിച്ചു പോയാൽ നിങ്ങൾക്ക് കാണാൻ
അവനൊന്ന് തല പൊക്കട്ടെ.
അത് കഴിക്കാ തോന്നുന്നല്ലേ.
സാധിക്കുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ തീർത്തും നല്ലപോലെ വാച്ച് ചെയ്താണ് പോകുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഷെഡിനോട് ഏകദേശം ഒരു അര കിലോമീറ്റർ ദൂരം ഇല്ല.
മറ്റേ ബൊലേറാണത്.
അങ്ങനെ എടുത്തപ്പോഴാണ് കരടിയുടെ വിഷ്വൽ. വലിയ ഒരുത്തനാണ് കേട്ടോ അവനിങ്ങനെ.
അങ്ങനെ
ഈ വേനലായി കഴിഞ്ഞാൽ ഈ കരടികളുടെ സാന്നിധ്യമൊക്കെ നന്നായിട്ട് കിട്ടും. ഈ നൈറ്റ് ഡ്രൈവിലെ ഏറ്റവും വലിയ പ്രത്യേകത കരടിയും കടുവയും പുലിയെയും കിട്ടും എന്നുള്ളതാണ്. ആനയും പോത്തുകളെയൊക്കെ നമുക്ക് മിക്കവാറും കിട്ടുന്നതാണ്. പക്ഷേ നൈറ്റിൽ കിട്ടുന്നത് ഇവയൊക്കെയാണ്. അങ്ങനെ കരടിയുടെ കാഴ്ചകളും കൊമ്പൻ്റെ കാഴ്ചകളും കൂടി നമ്മുടെ തീർത്തും മോശമല്ലാത്തൊരു safari ആയിരുന്നു എന്ന് പറയാം കേട്ടോ.
ഒന്ന് നടന്ന പൊങ്ങട്ടെ.
എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ അവൻ്റെ വിഷ്വൽസ് എടുത്തു.
അങ്ങനെ കരടിയെ നമുക്ക് കിട്ടിയിട്ടോ.
റോഡ് അരികിലായിരുന്നു. റോഡ് ക്രോസ് ചെയ്ത് അവൻ അപ്പുറം പോയി ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നു.
കിട്ടുന്ന വീഡിയോ.
ഞങ്ങളെ ഒന്ന് നോക്കി. അതിനുശേഷം അവൻ വീണ്ടും അവൻ്റെ പണി തുടർന്നു.
ഈ തിണ്ടിലൊക്കെ ഒന്ന് കയറിയ നന്നായി.
എന്തായാലും ഞങ്ങൾക്ക് safari തീരാനുള്ള സമയമായതുകൊണ്ട് നമ്മൾ ഉടനെ തന്നെ അവിടെ നിന്ന് പോയി.
അതെ അതെ, തിണ്ടിൽ അങ്ങോട്ട് കയറി അവനെ ബാക്കിലെ വണ്ടി ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് പേടിച്ചു.
കാരണം അവനവിടെ പോയി മാറി നിന്ന് എന്തൊക്കെയോ കഴിക്കുന്നു.
അങ്ങോട്ട് ഇറങ്ങും തോറും കുഴിയാ, കിട്ടില്ല.
ഒരുപാട് നേരം വൈകാനും നമുക്ക് സാധിക്കുകയില്ല. അങ്ങനെ നൈറ്റ് safari ചെറിയ തോതിൽ കിടുക്കിയെന്ന് തന്നെ പറയാം.
പോയി.
കിട്ടുന്നുണ്ട്. ആ കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്, കയറി വരുന്നുണ്ട്. കറക്റ്റ് പൊസിഷനാണ്.
അങ്ങനെ നമ്മൾ സഫാരിയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വന്നിട്ടോ. ഇതാണ് ക്യാമ്പസിൻ്റെ ഒരു നൈറ്റ് വിഷൻ. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കൊമ്പനെ കിട്ടി. കുറേ അധികം കാട്ടുപോത്തുകളുണ്ടായിരുന്നു. കരടിയെ കിട്ടി. അപ്പോൾ മോശമില്ലാത്ത ഒരു safari ആയിരുന്നു കേട്ടോ കരടിയൊക്കെ കിട്ടിയത്.
Friends, good morning. രാവിലെ കിളികൾ നല്ലപോലെ ചിലച്ചു, നമ്മളത് കേട്ടാണ് എഴുന്നേൽക്കുന്നത്. സമയം 6:30. മാൻകൂട്ടങ്ങളെല്ലാം ഇവിടെ നിന്നും കാടിനുള്ളിലേക്ക് വീണ്ടും കയറിപ്പോയിട്ടോ. പക്ഷികളുടെ സംഗീതം രാവിലെ എല്ലാം ഭയങ്കര ആക്റ്റീവാണ്. നമ്മുടെ ഷെഡിന് മേളിലുള്ള മരത്തിലിരിക്കുന്ന കരിങ്കുരങ്ങുകളൊക്കെ കണ്ടോ?
പക്ഷികളാണ് രാവിലെ നല്ല ആക്റ്റീവായി എല്ലാം തീറ്റ തേടുന്ന തിരക്കിലാട്ടോ. എല്ലാം ഞാൻ മരച്ചോട്ടി കൂടെ നടക്കുന്നുണ്ടോ. ഇത് നമ്മളിവിടെ നിന്ന് മുകേഷാണ്. നമ്മളിന്ന് എത്ര കിലോമീറ്റർ പോയിട്ട് വരും?
ഇപ്പോൾ നമ്മൾ 8 കിലോമീറ്ററാണ് ചെയ്യുന്നത്.
8 കിലോമീറ്റർ ആയതുകൊണ്ട് ആ ചെയ്യുന്നത്.
8 കിലോമീറ്ററിൻ്റെ ഒരു പകുതി നമ്മൾ ചെയ്യുന്നത്.
ആ ഇതിൻ്റെ പാക്കേജിൻ്റെ കൂടെയുള്ള മോർണിംഗ് ട്രക്കിങ് നമ്മൾ ആരംഭിക്കും കേട്ടോ. നമ്മൾ ഈ വഴി പോയി
ഈ വഴി പോയിട്ട് നമ്മൾ നേരെ എവർഗ്രീൻ പാച്ചിലൊക്കെ ടച്ച് ചെയ്യും.
ടച്ച് ചെയ്യും. ഓക്കെ സുനിച്ചേട്ടാ, ഗുഡ് മോർണിംഗ്.
Good morning. ഞങ്ങൾ രാവിലത്തെ ട്രക്കിംഗ് തുടങ്ങാണ്. എന്തെങ്കിലുമൊക്കെ കാണട്ടെ, ഇന്നലെ കണ്ട പോലെ.
കാണട്ടെ.
അതെ.
ഈ ഷെഡിൻ്റെ പുറകിലെ വശത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇത് സൈക്കിൾ ഇവിടെ കിട്ടും കേട്ടോ. സൈക്കിൾ ട്രാക്ക് എന്ന് പറഞ്ഞൊരു ട്രാക്കുണ്ട്, സ്റ്റാർട്ടിങ് പോയിൻ്റ്. അത് നമുക്കിതിനെ സൈക്കിളിൽ നമുക്കിങ്ങനെ പോയി വരാൻ പറ്റും. ഇത് സൈക്കിൾ ട്രാക്കല്ലേ?
ആ, സൈക്കിൾ ട്രക്കാ.
സൈക്കിളിൽ എത്ര വാടക?
100 രൂപ.
100 രൂപ.
ആ, അരമണിക്കൂർ.
എത്ര മണിക്കൂറാണ്? അരമണിക്കൂർ.
ഇതിലേക്ക് കയറുമ്പോൾ തന്നെ നമുക്കെടുത്ത് മാനുകളാണ്. ഈ മാനുകൾ എന്നുള്ള കോമ്പൗണ്ടിൻ്റെ ഉള്ളിലായിരുന്നു. നമ്മളിവിടെ ട്രെഞ്ചും ഫെൻസിങ്ങും കഴിഞ്ഞ് കാടിനുള്ളിലേക്ക് കയറിയിട്ടോ. ഒരു കടന്നൽ കൂടെ കയറിയപ്പോൾ തന്നെ കുറേ പക്ഷികൾ നടപ്പുണ്ട് കേട്ടോ. വലിയ കാടാട്ടോ, എല്ലാം കരിഞ്ഞുണങ്ങി നിൽക്കുക. സൂര്യനതിങ്ങനെ ഉദിച്ച് കാടിനുള്ളിലേക്ക് കയറുന്നേ ഉള്ളൂ കേട്ടോ. 7 മണി ആവുന്നതിന് മുമ്പ് നമ്മൾ ട്രക്കിങ് കയറി. ഫോറസ്റ്റെല്ലാം ഡ്രൈ ആണ് ശരിക്കും.
നമ്മൾ ട്രക്ക് ചെയ്ത് എവർഗ്രീൻ ഫോറസ്റ്റിൻ്റെ അവിടെ എത്തി കേട്ടോ. കാടിൻ്റെ ഡിഫറൻസ് കണ്ടോ? കണ്ടോ? ഒരു വേഴാമ്പൽ പറന്നുപോയി, പക്ഷെ നമുക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. മലമുഴക്കി വേഴാമ്പൽ. കാടിൻ്റെ ഒരു പച്ചപ്പുണ്ടോ, പച്ചയിപ്പിക്കുന്നത് കേട്ടോ. ഫുള്ള് വേരുകളാട്ടോ, വേര്.
ആ, ഈ കാട്ടിൽ അങ്ങനെ തന്നെ വേരുകളെ. ഇവിടുത്തെ മണ്ണ് ലൂസ് മണ്ണാ.
നല്ല തണുപ്പും ഉള്ളിൽ, സൂര്യപ്രകാശം കയറില്ല.
ആ, അത്ര പെട്ടെന്ന് കയറില്ല. അതുകൊണ്ടാണ് ഇവിടെ പുല്ല് വളർച്ച ഒന്നും ഇല്ലാത്തത്.
എപ്പോഴും പോയിട്ടുണ്ട്, കാൽപ്പാടുണ്ട്. അതൊരു പുഴയായിരുന്നു കേട്ടോ. പക്ഷെ പുഴയിൽ പൊട്ടും വെള്ളമില്ല. വെള്ളം ഉണ്ടെന്നുള്ള രീതിയിൽ പ്രതീക്ഷിച്ചാണ് വന്നത്. ഫുള്ള് ഡ്രൈ ആയിപ്പോയി. വന്ന് വന്ന് വലിയൊരു തോടാട്ടോ. തോടിൻ്റെ സൈഡിൽ കൂടെ വരുന്നത്. തോട്ടിൽ കൂടെ തന്നെയാണ് പോകുന്നത്. തോടല്ല, പുഴയാണ്. മഴക്കാലത്ത് ഭയങ്കരമായിട്ട് വെള്ളം വരുന്ന സ്ഥലമാണ്. നമ്മൾ പോകുന്ന സ്ഥലം കണ്ടോ, നല്ല രസമാണ്. തോട് വഴി തന്നെ നമുക്കിങ്ങനെ പോവാം. എവർഗ്രീൻ ഫോറസ്റ്റ് കയറി അതിലിങ്ങനെ വന്ന് ഈ പുഴ കടന്ന് പാറപ്പുറത്തോടെ ചാടി ചാടിയാണ് പോകുന്നത്. ഹോൺബില്ലിരിക്കുന്നു കേട്ടോ. ലെപ്പേർഡ് വന്നവിടെ വെള്ളം കുടിച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ടാ പോയിരിക്കുന്നത് അല്ലേ?
കണ്ടോ, മലവണ്ണ കടുവ കിടക്കുന്ന കൂടാട്ടത്. നല്ല പാസിങ്ങുള്ള ഏരിയ. ടൈഗറാവാം, കരടി കിടക്കും. മെയിനായിട്ട് കടുവ കിടക്കുന്ന സ്ഥലമാണെന്നാണ് ഇതുണ്ടോ. ഇവിടെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ വെള്ളമുള്ളൂ. ഭയങ്കര ഹാർഡായിട്ടുള്ള ട്രക്കിംഗ് ആയി പോട്ടെ. ഇതിലൊക്കെ പാറയൊക്കെ ചാടി ചാടി വേണം പോകാൻ, സൂക്ഷിച്ച്.
ഒരു മലകയറ്റം, ഒരു പാറ ഇറക്കം.
എന്നാ പക്മാർക്കാന്ന് നോക്കിയേ,
എങ്ങനെ അറിയാം മെയിലാണോ ഫീമെയിലാണോ? മെയിലാണോ?
ഇത് മെയിലാണ്.
മെയിലാണല്ലേ?
മേല
സ്ക്വയർ പോലെ അല്ലേ?
എന്താ?
ഇത് കണ്ടിട്ടല്ലേ നമ്മൾ പറയാ അല്ലേ?
ആ, അതല്ല, ഈ എഗ്ഗ് ഇത്.
ഇത് റൗണ്ട് ആണെങ്കിൽ ഇതിപ്പോൾ റൗണ്ടാണ്.
ഈ റൗണ്ട് മെയിൽ, റൗണ്ട് ഷേപ്പാണ് മെയിൽ.
റൗണ്ട് ആണെങ്കിൽ മെയില്, ഓ
വെള്ളം കുടിക്കായിരുന്നാന്ന് തോന്നുന്നല്ലോ.
സ്ക്വയർ ആണെങ്കിൽ ഫീമെയില്.
ഫീമെയിൽ.
പിന്നെ വലുതാന്ന് നോക്കിയാ പക്മാർക്ക് കിടന്ന്.
അതിൻ്റെ വലിപ്പമുണ്ടല്ലോ.
ഫീമെയിലും ഉണ്ട് തോന്നുന്നു കൂടെ. ഫീമെയിലും ഉണ്ട് തോന്നുന്നു. ഇത് കൂടെ ഒന്ന് പോയിട്ടുണ്ട്.
ഇങ്ങനെ ആ വഴിയാണ് പോയേക്കണല്ലേ,
താഴേക്ക് ഇറങ്ങി.
താഴോട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ പറമ്പിക്കുളത്തെ നമ്മുടെ ടെൻഡനേഷ്യയുടെ പ്രോഗ്രാമിൻ്റെ കാഴ്ചകളോട് അവസാനിക്കുക കേട്ടോ. അപ്പോൾ ഈ രാവിലത്തെ സഫാരിയുടെ വലിയ കാഴ്ചകളൊന്നും നമുക്ക് ലഭിച്ചില്ല. ടൈഗറിൻ്റെ മൂവ്മെൻറ്റ്സ്, ലെപ്പേഡിൻ്റെ മൂവ്മെൻറ്റ്സ് ഒക്കെ കണ്ടു എന്നല്ലാതെ അതിലെ സൈറ്റിങ്സ് ആയിട്ട് നമുക്ക് ലഭിച്ചില്ല കേട്ടോ. ചില സമയങ്ങൾ കാടുകളിലേക്ക് പോയാൽ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ അവസ്ഥ. വൈകുന്നേരം കണ്ട കരടിയുടെ കൊമ്പൻ്റെയും കാഴ്ചകൾ മാത്രമാണ് അല്പം ആശ്വാസം നൽകിയത്. കാടിങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് സങ്കടപ്പെട്ടിട്ടോ ഒന്നും കാര്യമില്ല. ചിലപ്പോൾ കാഴ്ചകൾ ഒരുപാട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ് കേട്ടോ. കാടുകളിലേക്കുള്ള യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇതുപോലത്തെ കിടിലം വീഡിയോസ് കാണുവാനായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെല്ലൈക്കണോടെ അമർത്തിയാൽ പുതിയ പുതിയ വീഡിയോസിന് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ.